ഈ വന്യമൃഗശല്യവും ഇപ്പം വൈദ്യുതി ഷോക്കേറ്റ സംഭവവും അതും രണ്ടായി കാണണം. ഈ അനന്തു എന്ന കുട്ടിയുടെ അകാലത്തിലുള്ള ഈ നിര്യാണം അങ്ങേയറ്റം ദുഃഖകരമാണ്. എല്ലാവരെയും വേദനിപ്പിച്ചൊരു സംഭവമാണത്. പാടില്ലാത്ത ഒരു ദുരന്തമുണ്ടായി. ആ ദുരന്തമുണ്ടായത് വൈദ്യുതി നിയമവിരുദ്ധമായി ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ്. അപ്പം അതിന് കാരണക്കാരായ ചിലരുണ്ടാവും. അത് ഈ കുട്ടികൾ അതിന് കാരണക്കാരല്ല. ഇത് അവർ വൈദ്യുതി ഉപയോഗിച്ചിട്ട് വന്ന പ്രശ്നമല്ലത്. ഇവിടെ പന്നിയെ കെണിവെച്ച് പിടിക്കുന്നതിൻ്റെ ഭാഗമായി വൈദ്യുതി ലൈനിൽ നിന്ന് നിയമവിരുദ്ധമായി വൈദ്യുതി എടുക്കുന്നു. ഇവിടെ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുക, ജനങ്ങൾക്കും ഗവൺമെൻറ്റിനും ചെയ്യാൻ കഴിയുക, ഈ ദുരന്തത്തിന് കാരണമെന്ത്? ആ കാരണം കണ്ടെത്തി കുറ്റവാളികൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം. ഇപ്പോൾ ഇതുവരെ ഗവൺമെൻറ് സ്വീകരിച്ച നിലപാട് സ്വാഗതാർഹമാണ്. അന്വേഷണം നടത്തി അവർ 3 പേരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത്, പ്രതികളാണെന്ന് കണക്കാക്കുന്ന 3 പേരെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വളരെ ജാഗ്രതയോടുകൂടി ഗവൺമെൻറ് ഈ പ്രശ്നത്തിൽ നടപടിയെടുക്കുന്നു എന്നുള്ളതിൻ്റെ ഭാഗമാണ്. വൈദ്യുതി ഉപയോഗം ഇങ്ങനെ സാധ്യമാകുന്നതെങ്ങനെ? ഇക്കാര്യത്തിൽ വൈദ്യുതി ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വല്ല പങ്കുമുണ്ടോ? അതും ഗവൺമെൻറ്റിൻ്റെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പരിശോധിക്കുമ്പോഴാണ് ഈ കുറ്റകൃത്യത്തിലുള്ള യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തി നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയുക. ഗവൺമെൻറ് അപ്രകാരമുള്ള നിയമ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇവിടെ ഈ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഗവൺമെൻറ് സ്വീകരിക്കുന്ന നിലപാടിൻ്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമുണ്ട്. ഈ പഞ്ചായത്ത്, ഈ ദുരന്തമുണ്ടായ പഞ്ചായത്ത് അധികൃതർ ആ ഉത്തരവാദിത്വം നിറവേറ്റിയോ എന്നുള്ളത് പരിശോധിക്കേണ്ട പ്രശ്നമാണ്. മുൻപും ഇവിടെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഒരു മാസം മുമ്പോ 1.5 മാസം മുമ്പ്, 2 മാസം മുമ്പ് ഇങ്ങനെ വൈദ്യുതി ഉപയോഗിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം കോൺഗ്രസിൻ്റെ അനുഭാവിയാണ്. എന്തേ ആ പാർട്ടി ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാട് അന്ന് എടുത്തിട്ടുണ്ടോ? അവർ അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമായ നിലയിലല്ലേ പ്രസ്താവന ഇറക്കുന്നത്. ഇന്നലെ ഞാനൊരാൾ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടത്, ചാമക്കാലയുടെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടത്, ഇത് ഗവൺമെൻറ് സ്പോൺസർ ചെയ്ത കൊലപാതകമാണെന്നാണ്. അങ്ങനെ പറയാവോ? ഒരു മനുഷ്യത്വമുള്ള ആർക്കെങ്കിലും അറിയാവോ? എല്ലാവരും ആ ഒരു ഗവൺമെൻറ്, ഏത് ഗവൺമെൻറ് ആവട്ടെ, ഇനി UDF government ആവട്ടെ, LDF government ആവട്ടെ, ഏത് ഗവൺമെൻറ് ആയി കഴിഞ്ഞാലും ഒരു ഗവൺമെൻറ്റിന് ഇങ്ങനെ ഒരു കൊലപാതകം സ്പോൺസർ ചെയ്യാൻ പറ്റുമോ?
അങ്ങനെ ചെയ്യാൻ കഴിയുന്നതല്ല. ഒരു ഗവൺമെൻറ് അങ്ങനെ ചെയ്യുമെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കാർക്കുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിലപാടിട്ട് ഇവിടെ ഇലക്ഷൻ നടക്കുകയാണ്? എന്നാൽ പിന്നെ ഈ ഒരു ദാരുണ സംഭവം തെരഞ്ഞെടുപ്പിൽ എങ്ങനെ അനുകൂലമാക്കി മാറ്റാം? അത് അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നത്തെ സമീപിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ നേരിടുന്ന ദുരന്തങ്ങൾക്ക് എന്താ പരിഹാരം? അപ്പോൾ ജനങ്ങൾ നേരിടുന്ന ദുരിതങ്ങൾക്ക് പരിഹാരം വേണം. ആ പരിഹാരത്തിന് എല്ലാവരും പിന്തുണ നൽകുക, എല്ലാവരും സഹായിക്കുക എന്ന രീതിയാണ് സ്വീകരിക്കേണ്ടത്. തീർച്ചയായിട്ടും ഈ പ്രശ്നത്തിൽ കേരളത്തിലെ ഗവൺമെൻറ് ന്യായമായ നിലപാടുകൾ സ്വീകരിക്കും. ആവശ്യമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തി അവർക്ക് ശിക്ഷ ഉറപ്പാക്കുന്നതിനാവശ്യമായ നടപടികൾ ഇവിടെ ഗവൺമെൻറ് സ്വീകരിക്കുക തന്നെ ചെയ്യും. അതാണ് ഞങ്ങൾക്ക് വ്യക്തമാക്കാനുള്ളത്.
ഈ സംഭവത്തിന് പിന്നാലെ വനം മന്ത്രി ഒരു പ്രസ്താവന നടത്തിയത് ഈ സംഭവത്തിന് പിന്നിൽ UDFന്റെ കോൺഗ്രസിന്റെ പ്രതിഷേധത്തിന് പിന്നിലൊക്കെ ഒരു സംശയമുണ്ട്, അറിയുന്നതിന് മുൻപ് തന്നെ പ്രകടനം.
അത് പരിശോധിക്കട്ടെ.
അത് LDFന്റെ നയമാണോ വനം മന്ത്രി?
അല്ല, അത് പരിശോധിച്ചിട്ട് അതിനെ സംബന്ധിച്ച് പറയാൻ പറ്റും. വനം വകുപ്പ് മന്ത്രി അദ്ദേഹത്തിൻ്റെ നിലപാട് സംസാരിച്ചു. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയോ എന്തെങ്കിലും ഗൂഢോദ്ദേശമോ ഇതിൻ്റെ പിറകിലുണ്ടെങ്കിൽ അത് അന്വേഷണത്തോടെ കണ്ടെത്താൻ കഴിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത് കണ്ടെത്തട്ടെ. കണ്ടെത്തിയതിന് ഇപ്പം ചാമക്കാല പറഞ്ഞതുപോലെയുള്ള ഒരു പ്രതികരണം നടത്താൻ ഞാനില്ല. ഈ കുറ്റം എന്താണ്, എന്താണ് ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്നുള്ളത് കണ്ടെത്തട്ടെ. ഇതിൻ്റെ പിറകിൽ ആരെങ്കിലും ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ അതും ഈ പരിശോധനയിൽ വരട്ടെ. ഇതിലെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് പഞ്ചായത്തിൻ്റെ നിലപാട്, മുമ്പുണ്ടായൊരു സംഭവം ഇപ്പോൾ വീണ്ടും അത്തരമൊരു സംഭവത്തിലേക്ക് എത്തുന്നു. അപ്പം ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അതിൻ്റെ പിറകിൽ ഈ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ആരെങ്കിലും ഗൂഢാലോചന നടത്തുകയോ എന്തെങ്കിലും നിലപാടുണ്ടെങ്കിൽ അതും പുറത്തു വരണം. അത് ഗവൺമെൻറ് പഞ്ചായത്തിന് വീഴ്ച വന്നിട്ടുണ്ടോ എന്നുള്ളത് ഈ പരിശോധനയ്ക്ക് വിധേയമാക്കണം.
പഞ്ചായത്ത് സംഭവിച്ചു എന്നുള്ളത്.
അല്ല, മാത്രമല്ല ഈ
അത് വളരെ പ്രകടമാണല്ലോ ഇതിലെടുത്ത ഒരു സമീപനവുമായി ബന്ധപ്പെട്ട്. അത് ഈ പരിശോധനയുടെ ഭാഗമായിട്ട് വരട്ടെ
പിടിയിലായ പ്രതിയും കോൺഗ്രസ് അനുഭാവിയാണെന്നാണ് പറയുന്നത്.
എന്ന് പറഞ്ഞ് കേൾക്കുന്നു. അതൊക്കെ ജനങ്ങളുടെ മുമ്പിലുണ്ട്. ഈ നാട്ടുകാരുടെ മുമ്പിൽ ഈ പ്രശ്നങ്ങളെല്ലാം വരുമല്ലോ. അവർക്ക് തെറ്റും ശരിയും വേർതിരിച്ചറിയാൻ കഴിയുമല്ലോ. അപ്പോൾ ഈ നാട്ടുകാരെല്ലാം ഈ കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയൊത് സംഭവിക്കാൻ പാടില്ല. എല്ലാവരും ദുഃഖിക്കുന്നവരാണ്. അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കുന്നത് ഒരു കാരണവശാലും ശരിയല്ല. ഞങ്ങളതിനില്ല. എലക്ഷന് ഇത് ഒരു ആയുധമാക്കുക എന്നുള്ളത് ഒരു കാരണവശാലും സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. ഇത് ഏതൊരു കുടുംബത്തിലും ഏതൊരു മനുഷ്യനും ഇത്തരം പ്രശ്നങ്ങൾ വന്നു ചേരാം. അങ്ങനെ വരാൻ പാടില്ലാത്തൊരു സാഹചര്യം സൃഷ്ടിക്കലാണ് പ്രധാനം. അതിലാണ് ഞങ്ങൾ ഊന്നൽ നൽകുന്നത്.